നമസ്കാരം. വയനാട് മുണ്ടക്കൈ ചൂരൽമല പ്രദേശത്ത് ഉരുൾപൊട്ടിയത് 4.5 മാസം മുമ്പാണ്. അവിടെ മുഴുവൻ ഒലിച്ചുപോയി. 3 വാർഡുകൾ പൂർണ്ണമായി പോയി. നൂറുകണക്കിന് ആൾക്കാർ മരണപ്പെട്ടു. അതിലേറെ ജീവിച്ചിരിക്കുന്നവർ അതിലേറെ ദുരന്തത്തിൽ ജീവിക്കുന്നു. അങ്ങനെ ജീവിച്ചിരിക്കുന്നവർ അവർ മരിച്ചു പോയിരുന്നെങ്കിൽ എന്ന്, ആ ദുരന്തത്തിൽ മരിച്ചു പോയാൽ മതിയായിരുന്നു എന്ന് പോലും ചിന്തിക്കുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് ഇപ്പൊ പോണത്. അതിന് കാരണം ഈ പിണറായി സർക്കാരാണ്. കാരണം അവർ ജീവിച്ചിരിക്കുമ്പോൾ അവരെങ്ങനെയാണ് ജീവിച്ചിരിക്കുന്നത്, അവർ ഉടുത്തു നിൽക്കുകയാണോ, വെള്ളം കുടിക്കുന്നുണ്ടോ, ഭക്ഷണം കഴിക്കുന്നുണ്ടോ, ഉറങ്ങാനിടമുണ്ടോ, ഇതൊന്നും അന്വേഷിക്കാൻ പുറം ലോകത്തെ ആരെയും അനുവദിക്കാതെയാണ് അവരെ ഇതുവരെ വസിപ്പിച്ചിരുന്നത്. പുറത്തെ സന്നദ്ധ സംഘടനകളോ അല്ലെങ്കിൽ പത്രപ്രവർത്തകരോ ആരും അവരുടെ അവസ്ഥ പുറം ലോകത്ത് എത്തിക്കാൻ പാടില്ല. അവർക്ക് വേണ്ടി പിരിവെടുത്ത 700 കോടി, ആ 700 കോടി എന്തിനു വേണ്ടി വിനിയോഗിച്ചു എന്ന് ആരും അറിയാൻ പാടില്ല. സത്യത്തിൽ ഈ ദുരന്ത ബാധിതരെ കൈപിടിച്ചു കയറ്റാൻ വേണ്ടി നിങ്ങൾ സാമ്പത്തിക സഹായം തരൂ, സാമ്പത്തിക സഹായം തരൂ എന്ന് പറഞ്ഞപ്പോ മലയാളത്തിലെ പ്രമുഖരായ പലരും അതുപോലെ ചില സോഷ്യൽ മീഡിയ ചാനലുകളുമൊക്കെ അത്തരത്തിൽ കൊടുക്കുന്ന പണം ഫലപ്രദമായി വിനിയോഗിക്കാൻ സാധ്യതയില്ല എന്ന് പറഞ്ഞപ്പോ അതിന്റെ പേരിൽ കേസും വഴക്കുകളും വന്നത് കണ്ടു. അഖിൽമാരാർ എന്ന് വളരെ വ്യക്തമായിട്ട് പറഞ്ഞു, ഇതിന്റെ കണക്കുകൾ വരവുക ചെലവുക ഇല്ലക എന്ന രീതിയിലാണ് അതിന്റെ കണക്കുകൾ വരുന്നത് എന്ന്. പ്രളയ ഫണ്ടിന്റെ തട്ടിപ്പിന്റെ കഥകൾ പുറത്തു വന്നു. എന്നാൽ വയനാട്ടിലെങ്കിലും വയനാടിന് വേണ്ടി മാത്രം എന്ന് പറഞ്ഞുകൊണ്ട് പണപ്പിരിവ് നടത്തുമ്പോൾ ആ പണമെങ്കിലും അവിടെ വിനിയോഗിക്കുമെന്ന് വിചാരിച്ചു. സത്യത്തിൽ എന്താ സംഭവിച്ചത്? 700 കോടി രൂപയോളം അവിടെ പണം പിരിച്ചു കിട്ടിയ ശേഷം ഇന്ന് സർക്കാർ കോടതിയിൽ കണക്ക് പറയുന്നത് 61 കോടി രൂപ ബാക്കിയുള്ളൂ എന്നാണ്. അതിങ്ങോട്ട് പോയി. Different angles കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു, വെറും 150 കോടി രൂപ അവിടെയുള്ള 1000 കുടുംബങ്ങൾക്ക് കൊടുത്താൽ ആ പണം 15 ലക്ഷം രൂപ വീതം ഉണ്ടാവും. ആ 15 ലക്ഷം രൂപയ്ക്ക് അവർ സ്ഥലം വാങ്ങിക്കോളും, സന്നദ്ധ സംഘടനകൾ വീട് വെച്ച് കൊടുത്തോളും, ഈ മറ്റ് സർക്കാരും അവരെയൊക്കെ വീട് വെച്ച് കൊടുത്തോളും, അതിനവരെ അനുവദിച്ചാൽ മതി എന്ന് പറയുമ്പോൾ ബാക്കിയുള്ള 700 കോടിയിൽ 150 കഴിച്ച് ബാക്കിയുള്ളതെടുത്ത് പുട്ടടിച്ചാൽ മതിയായിരുന്നല്ലോ. ഇത് ഈ 700 കോടി രൂപയോളം അവിടെ കിട്ടിയതിനു ശേഷം വയനാടിന്റെ ദുരിതാശ്വാസ പ്രവർത്തനം ഒന്നും നടക്കാതെ ആ പണം പുട്ടടിച്ചിട്ട് ഇപ്പോ കോടതിയിൽ യാതൊരു ഉളുപ്പുമില്ലാതെ പറയുന്നത് 61 കോടി രൂപ മാത്രമാണ് ഉള്ളത് എന്ന്. ബാക്കി ഇങ്ങോട്ട് പോയി. അപ്പൊ വയനാടിന്റെ പേരും പറഞ്ഞു പറ്റിക്കായിരുന്നല്ലോ. ഒരു ദുരന്തമുണ്ടാകുമ്പോ, ഒരു ദുരിതമുണ്ടാകുമ്പോ, ഒരു വിഭാഗം ജനങ്ങൾ മുഴുവൻ കഷ്ടപ്പാടിലാകുമ്പോ അതിന്റെ പേരും പറഞ്ഞ് പണം പിരിച്ച് പുട്ടടിക്കുന്ന മുതലാക്കുന്ന ഈ ഒരു വിഭാഗത്തെ എങ്ങനെയാണ് നമ്മൾ വിശേഷിപ്പിക്കേണ്ടത്? സത്യത്തിൽ ഏത് വിധേന പണം ചെലവഴിച്ചാലും എന്തൊക്കെ ചെയ്തു കഴിഞ്ഞാലും ആദ്യം പ്രാഥമിക പരിഗണന കൊടുക്കേണ്ടിയിരുന്നത് അവരുടെ പുനരധിവാസത്തിന്, വീടിനല്ലേ. അവരുടെ പുനരധിവാസം നടത്തിയതിനു ശേഷം മാത്രം, ഓരോ വീടുകളിൽ സുരക്ഷിതമായി ഉറങ്ങാനുള്ള ഒരവസരം ഉണ്ടാക്കിയതിനു ശേഷം മാത്രം അവിടെ റോഡുകളും മറ്റ് സ്ഥാപനങ്ങളും ഒക്കെ ഉണ്ടാക്കിയാൽ മതി. അതിനായിരുന്നു പ്രാഥമിക പരിഗണന കൊടുക്കേണ്ടിയിരുന്നത്. പക്ഷെ ഇതൊന്നും ചെയ്തിട്ടില്ല. കേവലം 6000 രൂപ വീതം വാടക കൊടുത്തു എന്ന് പറയുന്നു. അതാകട്ടെ എല്ലാവർക്കും കിട്ടിയിട്ടുമില്ല. ഈ 6000 രൂപ വാടക മാത്രം കൊടുത്തുകൊണ്ട് വായു ഭക്ഷിച്ച് കിടന്നുറങ്ങണമെന്നാണോ പറയുന്നത്? അവർക്കൊരു നല്ല വസ്ത്രമുള്ളതായിട്ട് പറയണില്ല, അവർക്ക് നല്ല ഭക്ഷണമുള്ളതായിട്ട് പറയുന്നില്ല, എന്നാൽ അവർക്ക് അന്തി ഉറങ്ങാനായി മറ്റുള്ളവർ കൊടുത്തിട്ടുള്ള ഫർണിച്ചറുകൾ, കട്ടിലുകൾ അതെല്ലാം ഗോഡൌണിൽ കെട്ടിക്കിടക്കുകയാണ്. അതുപോലും കൊടുത്തിട്ടില്ല. അതെല്ലാം അവിടെ കിടന്നത് കഴിഞ്ഞ ദിവസം ഒരു ചാനൽ പുറത്തു കൊണ്ടുവന്ന് നമ്മൾ കണ്ടു. ചുരുക്കം പറഞ്ഞാൽ ഒരു ദുരന്തമുണ്ടാകുമ്പോൾ ആ ദുരന്തം പിരിവെടുക്കാൻ, തങ്ങൾക്ക് പുട്ടടിക്കാനുള്ള പണം സ്വരൂപിക്കാനുള്ള ഒരു മാർഗമായി മാത്രം കാണുമ്പോൾ ഈ ദുരന്ത ബാധിതർ ആരോട് ചോദിക്കും?
Different angles. Don't forget to subscribe and support this channel.